തൃശൂരിൽ അതിശക്തമായ മഴയെ തുടർന്ന് അശ്വിനി ആശുപത്രിയിൽ വീണ്ടും വെള്ളം കയറി. അത്യാഹിത വിഭാഗത്തിലേക്കടക്കമാണ് വെള്ളം കയറിയത്. ആശുപത്രിയുടെ മുൻവശത്തെ കനാൽ നിറഞ്ഞതാണ് ആശുപത്രിയിലേക്ക് വെള്ളം കയറാൻ കാരണമായത്. വെള്ളക്കെട്ടിനെ തുടർന്ന് രോഗികളെ അത്യാഹിത വിഭാഗത്തിൽ നിന്നും മാറ്റി.
വൈകിട്ട് പെയ്ത മഴയോടെയാണ് അശ്വിനി ആശുപത്രിയുടെ മുൻഭാഗത്ത് വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. ആശുപത്രിയുടെ പാർക്കിംഗ് ഏരിയയും റിസപ്ഷനും അത്യാഹിത വിഭാഗവും വെള്ളക്കെട്ടിലായി. വെള്ളം കയറിയതിനെ തുടർന്ന് രോഗികളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റി. ഡ്രൈനേജ് സംവിധാനം കൃത്യമല്ലാത്തതിനെ തുടർന്നാണ് തുടർച്ചയായി ആശുപത്രിയിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നതെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു.
ഇത് വളരെ കൃത്യമാണ്, അധികാരികൾക്ക് വളരെ കൃത്യമായിട്ട് ഈ സംഭവം അറിയാം. അശ്വിനി ആശുപത്രി 36 വർഷമായിട്ടുള്ള ഒരു ആശുപത്രിയാണ്. ഈ ആശുപത്രിയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് 2-3 വർഷമായിട്ട് ഇവിടെ അമൃത് പദ്ധതി അനുസരിച്ച് എല്ലാ കാനകളും ആശുപത്രിക്ക് പിറകിലുള്ള വടക്കുന്നാഥൻ്റെ ശ്രീമൂലസ്ഥാനം തുടങ്ങിയുള്ള തൃശ്ശൂർ സ്വരാജ് റൗണ്ട്, വടക്കേച്ചിറ, ഷൊർണൂർ റോഡ്, തിരുവമ്പാടി ക്ഷേത്രം, ഔഷധി ഉൾപ്പെടുന്ന വലിയ പ്രദേശത്തെ വെള്ളം ഒരൊറ്റ പോയിന്റിൽ വളരെ വേഗത്തിൽ ആശുപത്രിക്ക് പിറകിൽ എത്തിച്ചേരുന്നു.
കഴിഞ്ഞ 22-നാണ് സമാന രീതിയിൽ മഴയെ തുടർന്ന് ആശുപത്രിയിൽ വെള്ളം കയറിയത്. കോടികളുടെ നാശനഷ്ടമാണ് സംഭവിച്ചതെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞിരുന്നു. മഴയ്ക്ക് നേരിയ ശമനം വന്നതോടെ വെള്ളം ഇറങ്ങിത്തുടങ്ങി. ജീവനക്കാരുടെ നേതൃത്വത്തിൽ മോട്ടോർ ഉപയോഗിച്ച് പമ്പ് ചെയ്തും മോപ്പ് കൊണ്ട് തുടച്ചുമെല്ലാം വെള്ളം പുറത്തേക്ക് ഒഴുക്കുകയായിരുന്നു. Amrita News, Thrissur.